നമസ്കാരം, ഞാൻ സിജി. ഞാനൊരു യോഗ ട്രെയിനറാണ്, ഒപ്പം ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി കൺസൾട്ടൻറ്റുമാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ്. യോഗയെ സംബന്ധിച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അതിലാദ്യം പരിചയപ്പെടുത്തിയത് സൂക്ഷ്മ വ്യായാമങ്ങളാണ്. അതിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ഈ ഫസ്റ്റ് പാർട്ടിലാണ് മുതിർന്ന ഏത് പ്രായക്കാർക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള വ്യായാമങ്ങളുള്ളത്. എൻ്റെ ചാനലിൽ പരിചയപ്പെടുത്തിയ ഈ സൂക്ഷ്മ വ്യായാമങ്ങളിൽ ചിലത് മാത്രം സെലക്ട് ചെയ്ത് ദിവസവും അരമണിക്കൂർ നേരം ചെയ്യാൻ പാകത്തിൽ ഒരു ഓൺലൈൻ ലൈവ് ക്ലാസ് ഞാൻ യൂട്യൂബിൽ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരു രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് ക്ലാസ് ആരംഭിക്കുന്നത്. രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ ആറ് പതിനഞ്ച് വരെയാണ് സമയം. ഒരാഴ്ചത്തെ ക്ലാസ്സാണ്. ക്ലാസ് ഫ്രീ ആയിരിക്കും. ഈ ക്ലാസ്സിൽ തുടക്കക്കാർക്കും മൂന്നര വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും ജോയിൻ ചെയ്യാം. എന്നിരുന്നാലും നാൽപ്പത് വയസ്സോ അതിനു മുകളിൽ പ്രായമുള്ളവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ക്ലാസ് വയ്ക്കുന്നത്. കാരണം ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ പലർക്കും ഈ ഒരു പ്രായം വരെ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിനുണ്ടാകുന്ന വഴക്കക്കുറവ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇവ മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കൂടുതൽ നേരം നിന്ന് ജോലി ചെയ്യുന്നവർക്കുണ്ടാകുന്ന ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ ഹീൽ പെയിൻ, കൈകാലുകൾക്കുണ്ടാകുന്ന തരിപ്പ്, ഉറക്കമില്ലായ്മ, സ്ത്രീകളിൽ കാണുന്ന ആർത്തവ ക്രമക്കേട്, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് മെനപ്പോസ് അടുക്കുന്ന ടൈമിലുണ്ടാകുന്ന ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വളരെയേറെ പരിഹാരം നൽകുന്ന ഒന്നാണ് ഈ സൂക്ഷ്മ വ്യായാമങ്ങൾ, പ്രത്യേകിച്ചും നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക്. ഇത്രയും കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയാൻ കാരണം വേറൊന്നുമല്ല, ഞാൻ പഠിപ്പിച്ച ആളുകളിൽ നിന്ന് എനിക്ക് ലഭിച്ച ഫീഡ്ബാക്കാണ്. അപ്പോൾ മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നത്. സമയം അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ ആറ് പതിനഞ്ച് വരെ. താല്പര്യമുള്ളവർ ക്ലാസ്സിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നവർ എൻ്റെ ചാനലിലെ സൂക്ഷ്മ വ്യായാമങ്ങളുടെ ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കാണുന്നത് നന്നായിരിക്കും. യൂട്യൂബ് ലിങ്ക് ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി കാണാം. ബൈ.